നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Osasuna vs Real Madrid മത്സരത്തിൽ റഫറിയെ തെറിവിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണിപ്പോൾ ബെല്ലിംഗാമിന് റെഡ് കാർഡ് കൊടുത്തിട്ടുള്ള കാര്യം വ്യക്തമാവുകയാണ്. റഫറിയുടെ റിപ്പോർട്ടിൽ അതുണ്ട്. എഫ് വെച്ചിട്ടുള്ള വേർഡാണ് അദ്ദേഹം പറഞ്ഞതെന്നും അതിൻ്റെ അവസാനം യു എന്നാണ് പറഞ്ഞത്. ഞാൻ ആ വാക്ക് വീണ്ടും ആവർത്തിക്കുന്നില്ല, കാരണം അത് ഒരു പക്ഷേ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറയുന്നില്ല, പിന്നെ ബീപ്പിട്ട് അത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് യു എന്നല്ല Bellingham പറഞ്ഞത്, അവസാനം ഓഫ് എന്നാണ് പറഞ്ഞത് എന്നുള്ളത് പിന്നീട് വ്യക്തമായിട്ട്. പക്ഷേ റഫറി കാര്യം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. രണ്ടിൻ്റെയും അർത്ഥം വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ കളി കഴിഞ്ഞിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നു ആഞ്ചലോട്ടിയോട്, നിങ്ങൾക്ക് ബെല്ലിംഗാമിനോട് എന്തെങ്കിലും പറയേണ്ടതില്ലേ Bellingham? അപ്പോൾ അദ്ദേഹം പറയുന്നു, ബെല്ലിംഗാമിനോടല്ല എനിക്ക് സംസാരിക്കാനുള്ളത്, റഫറിയോടാണ്. റഫറി കാര്യം മനസ്സിലാക്കാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ വാക്ക് സ്പാനിഷിൽ സെയിം വാക്ക് നമ്മൾ വേറെ രൂപത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് ഒഫൻസീവ് അല്ല, ആ കാര്യം മനസ്സിലാക്കുക. ബെല്ലിംഗാമിനോടല്ല, I should talk to that referee. Red കാർഡിൻ്റെ കാര്യത്തിൽ റഫറി തീർച്ചയായിട്ടും നെർവസ് ആയിരുന്നു. Bellingham പറഞ്ഞത് ഇത് ഫൗളാണെങ്കിൽ അത് പെനാൽറ്റിയാണ് എന്നാണ്. എന്നിട്ട് ആ വാക്ക് ഉപയോഗിക്കുന്നു, എഫ് എച്ച് ഓഫ് ഉള്ള വാക്ക് ഉപയോഗിക്കുന്നു. Bellingham യഥാർത്ഥത്തിൽ ആ റെഡ് കാർഡ് ഡിസേർവ് ചെയ്യുന്നില്ല. റഫറിക്ക് ഇംഗ്ലീഷ് മനസ്സിലാവാത്തതാണ് പ്രശ്നമായിരിക്കുന്നത്. റഫറിക്ക് ബെല്ലിംഗാമിൻ്റെ വാക്കുകൾ മനസ്സിലായിട്ടേയില്ല. Bellingham പറഞ്ഞത് ഈ എഫ് എച്ച് ഓഫ് എന്നുള്ള വാക്കാണ്, അല്ലാതെ യുയിൽ അവസാനിക്കുന്ന വാക്കല്ല. ട്രാൻസ്ലേഷൻ സ്പാനിഷിൽ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ബെല്ലിംഗാമിനോടൊന്നും പറയാനില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റില്ല. റഫറിയാണ് ഇവിടെ മിസ്റ്റേക്ക് വരുത്തിയിരിക്കുന്നത്, റഫറിയോടാണ് തനിക്ക് സംസാരിക്കാനുള്ളത് എന്ന് നിലപാട് വ്യക്തമാക്കുകയാണ് Ancelotti. Ancelotti തൻ്റെ താരത്തെ കട്ടക്ക് പിന്തുണയ്ക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.